ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലത്തെ ചായയും കടിയും ഉണ്ടാക്കൽ തുടങ്ങിയിരിക്കണ്. പിന്നെ അതാ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കണ്. അപ്പോൾ എന്നും നമുക്ക് ഇതൊക്കെ തന്നെ കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളൂ. അല്ലാതെ ഇപ്പം എന്താല്ലേ, കുറേ അടുക്കള ജോലികൾ ചെയ്യും, കുറേ ന്യൂസ് കാണും, അതൊക്കെ തന്നെ നമ്മളെ പണി കേട്ടോ. ഇപ്പം ഈയിടെ ആയിട്ട് എന്തായാലും ഫുള്ളും ന്യൂസ് കാണലും ഓരോരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണല്ലോ അല്ലേ. ഒന്ന് പിന്നെ നമ്മളെ ഷിരൂരിലുണ്ടായ അപകടം, അതുപോലെ തന്നെ നമ്മൾ വയനാട്ടിൽ അതിഭീകരമായ ദുരന്തം, ഒരു ഓർക്കാൻ കൂടി പറ്റാത്ത ഒരു ദുരന്തമായി പോയിട്ടോ. അപ്പോൾ എല്ലാവരെയും പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ രാവിലെ നല്ല രാഗി അപ്പാട്ടോ ഉണ്ടാക്കിക്കണ്. റാഗിപ്പൊടിയും അരിപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് തേങ്ങയും ഒക്കെ ഇട്ടിട്ട് നല്ല നൈസായിട്ടുള്ള അപ്പാണ് കേട്ടോ ഒന്ന് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് കറി വേണമെന്നൊന്നുമില്ല, ഇങ്ങനെയും നമുക്ക് ചായക്ക് നല്ല കട്ടൻ ചായക്കൊപ്പം തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കറി ഞാനിവിടെ ചെറുപയർ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അപ്പം ചുടൽ അങ്ങോട്ട് കഴിയട്ടെ. പിന്നെ ഞാനിപ്പോൾ 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇടണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കും, പക്ഷെ ഒന്നും ഇടാനുള്ളൊരു മൂഡില്ല കേട്ടോ, അതുകൊണ്ട് ഇടാതിരുന്നത്. അപ്പോൾ ഇതാ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഞാൻ അപ്പം ചുടലും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് ജസ്റ്റ് എടുത്തതാ കേട്ടോ. അപ്പോൾ ഇതാ കരണ്ട് ഇങ്ങനെ പോകും വരും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതാ നമ്മൾ ഗ്രില്ല് തുറന്നിട്ടാൽ അടുക്കളയ്ക്ക് നല്ല വെളിച്ചമൊക്കെ ആവും കേട്ടോ. അങ്ങനെ ഫോണിലും നോക്കി ഇരുത്തം തന്നെ ഇപ്പോൾ ഫുൾ ടൈം കേട്ടോ. അപ്പോൾ ഓരോ വാർത്തകൾ എല്ലാവരും അറിയണതാണല്ലോ അല്ലേ, വയനാട് ദുരന്തം. എന്തായാലും അതിൽ മരിച്ചവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പുനരധിവസിപ്പിക്കാൻ എല്ലാവരും കൂടി കൈകോർത്ത് അവരെ പുനരധിവസിപ്പിക്കട്ടെ. അതിനുള്ള സഹായങ്ങളും എല്ലാതും എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ പോലെയുള്ള സാധുക്കൾക്ക് അതിനൊന്നും പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ ഇനിയും ഇതാ വാർത്തകൾ വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇടുക്കി ഡാം പൊട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഈ കേരളം വൻ ദുരന്തം തന്നെ ആയിരിക്കുമല്ലേ അത്. അപ്പോൾ അതിന് ഒരു തീരുമാനം എടുക്കാനൊന്നും അധികാരികളൊന്നും ഒന്നും മുന്നിട്ട് ഇറങ്ങണില്ല. അങ്ങനെ ഓരോരോ ന്യൂസുകൾ ഇങ്ങനെ ദിവസം തോറും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ 50 വർഷം മാത്രം നിലനിൽക്കുന്നു പറഞ്ഞ ഡാം ഇപ്പോൾ 120 വർഷത്തോളം ആയി. ഇനിയിപ്പോൾ അങ്ങോട്ട് എന്താ സംഭവിക്കുക ഒന്നും അറിയില്ല കേട്ടോ. ഒക്കെ പഠിച്ചോ കരുതിയ പോലെയൊക്കെ ആവും. അതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പകുതി തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മലയാളികൾ ഒന്നടങ്കം ഇനിയിപ്പോൾ അതിന് വേണ്ടി നമുക്ക് പ്രതികരിക്കന്നെ വേണം കേട്ടോ. അപ്പോൾ എല്ലാ മലയാളീസുകളും ഒത്തൊരുമിച്ച് നിന്ന് അത് പ്രതികരിച്ച് അത് വിജയം നേടിയെടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പക്ഷേ നമ്മൾ ഒരാൾ മാത്രം പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും ഒന്നോ രണ്ടോ ആളോ മൂന്നോ ഒക്കെ ആളുകൾ ഇപ്പോൾ പ്രതികരിക്കൽ തുടങ്ങിയിരിക്കണം. എന്തായാലും അത് വിജയിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെ ആഗ്രഹം കേട്ടോ. അപ്പം എന്തായാലും ഞമ്മൾക്ക് ഇനിയിപ്പോൾ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് തല പുണ്ണാക്കാനൊന്നും വയ്യ കേട്ടോ. അപ്പോൾ ദാ രാവിലെ നമ്മൾ അപ്പമൊക്കെ റെഡിയാക്കി ചെറുപയറുണ്ടാക്കി. ഇനിയിപ്പം മുരിങ്ങ താളിപ്പും പിന്നെ അതുപോലെ ഉണക്കലാണ് കേട്ടോ. ഒന്ന് സിമ്പിളായിട്ടുള്ള കറിയാണ്. അപ്പം മുരിങ്ങ താളിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം എൻ്റെ വലിയ മോന് പരിപ്പിട്ട് വെക്കണം എന്നായിട്ടോ. അപ്പം എന്തായാലും എന്താ ഞാൻ കുറച്ച് പരിപ്പൊക്കെ അങ്ങോട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അപ്പത്തേക്ക് കുറച്ച് ചെറുപയർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചായ തേങ്ങ ഒക്കെ ഇട്ട അപ്പമാവുകൊണ്ട് നല്ല നല്ല ക്രിസ്പി ആയിട്ട് ഞാൻ 2-3 എണ്ണം ചുട്ട് അങ്ങനെ വെറും കട്ടൻ ചായയിലും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. കറീൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതാ മക്കൾക്കുള്ള ചെറുപയർ കറി അവിടെ ആയി. അപ്പോൾ അതാ പരിപ്പും മുരിങ്ങയും വെക്കാൻ വിചാരിച്ചു. അപ്പോൾ പരിപ്പൊക്കെ കേട്ടോ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങ അതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് നാളികേരമൊക്കെ അരച്ച് നല്ല സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ താളിപ്പ് എനിക്കും നമ്മളെ കാക്കുനും മാത്രം കേട്ടോ ഇഷ്ടം. മക്കൾക്കൊക്കെ ഇങ്ങനെ വെക്കണതാണ് മുരിങ്ങ ഇഷ്ടം കേട്ടോ. പരിപ്പായി അതുപോലെ പരിപ്പ് ഒരുപാട് ഞാനിങ്ങോട്ട് വെക്കാറില്ല കേട്ടോ. ഒക്കെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുക കരുതിയിട്ട്. പക്ഷേ നമ്മൾ വെളുത്തുള്ളി ഇതൊക്കെ ഇടുമ്പോൾ അങ്ങോട്ട് പൊയ്ക്കോളും. എന്നാലും അതാ നമ്മൾ പരിപ്പും മുരിങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഗ്യാസ് അടുപ്പിൻ്റെ കുറേ വർഷമായില്ലേ വാങ്ങിയിട്ട്. അപ്പം അതിൻ്റെയൊക്കെ കാലാവധി കഴിഞ്ഞിരിക്കണം. ആട്ടം തുടങ്ങി ആകെ വളയലും കോടലൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് പുതിയ വീട്ടിലേക്ക് പുതിയത് വാങ്ങണമല്ലോ. അപ്പം അതിനെന്തായാലും ഇനിയിപ്പോൾ ഉള്ളത് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചും കൂടി അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിക്കണ്. അപ്പം എന്തായാലും മഴയൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട്, വെയിലായിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് മഴയൊന്നും ഇല്ല, നല്ലൊരു ഇത് തന്നെ കാലാവസ്ഥ തന്നെ. അങ്ങനെ നമ്മൾ കറിയൊക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ച് അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോന് രാവിലെ കഴിക്കാനത് ഞാൻ ആദ്യം ഉണ്ടാക്കിയത് അങ്ങോട്ട് തികയാതെ വന്നു. അപ്പം ഞാൻ എന്തായാലും ബാക്കിയുള്ളതും കൂടെ അതാ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണക്കലിതാ ഒന്ന് വൃത്തിയാക്കി എടുത്ത് മസാല ഒക്കെ തേച്ച് ഇതാ സെറ്റാക്കി കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. പിന്നെ 2 മുളകും ഒക്കെ ആയിട്ടാണ് കേട്ടോ. രസമാണ് പച്ചമുളക് ഇട്ടിങ്ങനെ നമ്മൾ പൊരിക്കുമ്പോഴൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഉണക്കൽ എന്ന് പറഞ്ഞാലും പോരാ, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ പഴക്കമുള്ള ഉണക്കൽ കേട്ടോ, പുതിയ ഫ്രഷ് ഉണക്കൽ തന്നെയായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ മറിക്കൽ പിന്നെ നമുക്ക് ചട്ടകത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. മീൻ മറിക്കാൻ എന്നും കത്തി തന്നെ. അപ്പോൾ നമ്മൾ മോനെ അടുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഉമ്മാക്ക് പിന്നെ എന്തിനാ ചട്ടകം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അവന്. അപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് വയ്ക്കണ ഇതുകൊണ്ടാട്ടോ. ഈ കത്തി കൊണ്ട് ഇങ്ങനെ മറിച്ചിടുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ ഇതാ ആ മോന് നമ്മൾ ചായ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അവന് പോവാൻ സമയമായി. അപ്പോൾ അത് അവൻ എന്തായാലും മദ്രസൊക്കെ വിട്ട് വന്ന് അങ്ങനെ അവനും കഴിച്ചു, ഞാനും ഒപ്പം ഇരുന്നിട്ട് ഞമ്മളും കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ കഴിച്ചത് മതിയാവായിട്ട് പിന്നെയും ഞാൻ ചെറുപയറും കൂട്ടിയിട്ട് എല്ലാവരും പോയി പണിയൊക്കെ ഒരുങ്ങിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഓനും പറഞ്ഞയച്ചേക്കണ്. അപ്പോൾ ഓന് കൊടുത്ത പാത്രത്തിൽ തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ കഴുകാൻ പറ്റായിട്ട് കുറേ പാത്രങ്ങളുണ്ട്, മോറി മോറി ആകെ ക്ഷീണിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഓൻ കഴിച്ച പാത്രത്തിൽ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു. അങ്ങനെ നമ്മളിതാ എല്ലാം സെറ്റായിട്ടോ രാവിലത്തെ പണികളൊക്കെ അങ്ങോട്ട് റെഡിയായി. ചെറുപയർ കുറച്ച് ബാക്കിയുണ്ട്. എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.